എല്ലാ ആളുകളുടെയും ബുദ്ധി സഹോദരങ്ങളെ ഒരുപോലെയാ ആണോ? എല്ലാവരും ബുദ്ധി ഒരുപോലെയാ? ഇപ്പം ഞാൻ സ്ത്രീകൾ ഇവിടെ ഉണ്ട്, ക്ഷമിക്കുക, ചിലപ്പം പറയാറുണ്ട് പെൺബുദ്ധി പിൻബുദ്ധി എന്ന്. കുറച്ച് കുറവുണ്ടെന്നല്ലേ? അപ്പൊ ഒരു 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 സ്ത്രീ ഒരു ഹദീസ് വെച്ചിട്ട് ഇത് ബുദ്ധിക്കെതിരാന്ന് പറഞ്ഞാൽ അവള് അവളുടെ ബുദ്ധി വെച്ചിട്ട് നടക്കേണ്ടത്. അതേ ഹദീസ് ഒരു ആണ് അവൻ്റെ മുമ്പിൽ വെച്ചിട്ട് നോക്കുമ്പോൾ അവൻ്റെ ബുദ്ധിക്ക് അത് യോജിക്കും, ഇവൾക്ക് യോജിക്കൂല. ആ അപ്പൊ ആണിന് പറ്റൂല, പറ്റും, പെണ്ണിന് പറ്റൂല, അങ്ങനെ ഉണ്ടോ? അപ്പൊ ആളനുസരിച്ച് കൊണ്ട് ബുദ്ധിയുടെ അവസ്ഥ മാറും. പ്രായം വെച്ച് മാറൂലേ? ഇരുപത്തഞ്ച് വയസ്സിലെ ബുദ്ധിയാണോ നാൽപ്പത് വയസ്സിൽ? ആ ബുദ്ധിയാണോ പതിനഞ്ച് വയസ്സിൽ? ഏതാ പ്രായ ഏത് പ്രായത്തിലെ ബുദ്ധി നോക്കിയിട്ട് ഹദീസ് സ്വീകരിക്കേണ്ടത്? ഇതൊക്കെ വിവരക്കട. പ്രവാചകൻ പഠിപ്പിച്ച അള്ളാഹു താല ഏഴ് ആകാശങ്ങൾക്കപ്പുറത്തുനിന്ന് ജിബ്രീലിനെ പറഞ്ഞയച്ചുകൊണ്ട് വഹയായി പഠിപ്പിച്ച ആ വിഷയങ്ങളെ നമ്മളെ ബുദ്ധി വെച്ച് അളന്നു നോക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിഅ്റാജ് പോയി വന്നിട്ട് സമൂഹത്തോട് പറഞ്ഞു, ഇങ്ങനെ ഏഴാകാശങ്ങൾക്കപ്പുറം പോയി, ഇതൊക്കെ ഉണ്ടായി. അബൂജഹൽ ഇത് കേട്ടപാട് അബൂബക്കറിൻ്റെ അടുക്കലേക്ക്, അബൂബക്കറെ ഞാൻ പണ്ട് പറഞ്ഞില്ലേ മുഹമ്മദിന് സുഖമില്ല, ഇപ്പം എനിക്ക് ഉറപ്പായി ഭ്രാന്ത് തന്നെയാണ് അബൂജഹൽ പറഞ്ഞതാ. അപ്പോൾ അബൂബക്കർ ചോദിച്ചു, എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. ഒന്നുമില്ല, ഞാൻ പണ്ട് ഇങ്ങനെ സൂ സൂക്കടാന്നൊക്കെ പറഞ്ഞിരുന്നില്ല, അബൂ മുഹമ്മദ് എന്തൊക്കെയോ ഭ്രാന്ത് വിളിച്ച് പറയുന്നുണ്ട്, ഇപ്പം എനിക്ക് ഉറപ്പായി, കണ്ടോ ഏഴ് ആകാശങ്ങൾക്കപ്പുറം പോയി ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോയി എന്നൊക്കെ പറയണത്, ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റുന്ന വർത്താനാണോ? അപ്പോൾ അബൂബക്കർ ചോദിക്കുക, നബി അങ്ങനെ പറഞ്ഞോ? ആ ഞാൻ അപ്പം അത് കേട്ടിട്ടാ വരുന്നത് എന്ന് അബൂജഹൽ. അപ്പോൾ അബൂബക്കർ പറയാം, ആമൻതു വസദ്ദഖ്തു, ഞാൻ വിശ്വസിച്ചു. എന്തേ എന്തേ? ഒരു ഭാഗത്ത് അബൂജഹലിന്റെ അഖ്ലാനിയത്തിന്റെ വഴിയാണ്, മറുഭാഗത്ത് അബൂബക്കറിന്റെ സലഫിയത്തിന്റെ വഴിയാണ്. ഏതു വേണം ഇപ്പൊ തീരുമാനിച്ചോളി. അതല്ലാണ്ട് ഒരു ഹദീസ് കിട്ടിയത് ബുദ്ധിക്കെതിരാന്ന് പറഞ്ഞ തള്ളലല്ല, അത് അബൂജഹലിന്റെ സ്വഭാവമാണ്, അത് അബൂബക്കറിന്റെ സ്വഭാവമല്ല. നമുക്ക് വേണ്ടത് അബൂബക്കറിന്റെ മാർഗമാണ്, അബൂബക്കറിന്റെ മൻഹജാണ്. അതിനാ സലഫി മൻഹജ് എന്ന് പറയാ. ഹദീസ് സ്വീകരിക്കുന്നിടത്തും അത് ആവശ്യമാണ്.